അങ്ങനെ കൽബ് ഗോത്രത്തിൽപ്പെട്ട ഒരു സംഘത്തോട് ഞാൻ അറേബ്യയിലേക്ക് എന്നെ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. അതോ സമയം എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ മാടുകളെയും അതുപോലെ ആടുകളെയും അവർക്ക് ഞാൻ സമ്മാനമായിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളെന്നെ അറേബ്യയിലെത്തിക്കണം. അവർ എൻ്റെ ആവശ്യം പരിഗണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വാദി ഖുറയിലെത്തിയപ്പോൾ അവരെന്നെ വഞ്ചിച്ചു. എന്നിട്ട് അവർ ജൂതന് എന്നെ വിറ്റു. അങ്ങനെ ഞാൻ അടിമയായി മാറി. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞുപോയി. ആ ജൂതൻ്റെ ഒരു സഹോദരപുത്രൻ വന്നുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് എന്നെ വാങ്ങി. അദ്ദേഹം ബനു ഖുറൈള ഗോത്രത്തിൽപ്പെട്ട ഒരു ജൂതനായിരുന്നു. അങ്ങനെ അദ്ദേഹം എന്നെയും കൊണ്ട് മദീനയിലേക്ക് നടന്നു നീങ്ങി. ഇപ്പോൾ ഞാൻ മദീനക്കാരനായിട്ടുണ്ട്. എന്നോട് അമൂരിയയിൽപ്പെട്ട പാതിരി പറഞ്ഞ ലക്ഷണങ്ങൾ ഓർത്തപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതാണ് ആ പ്രവാചകർ ഹിജ്റ വരുന്ന നാട്. അപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ ആഗ്രഹങ്ങൾ പൂവിട്ടു തുടങ്ങി. ഒരു ദിവസം ഞാൻ എൻ്റെ യജമാനൻ്റെ ഈന്തപ്പന തോട്ടത്തിലെ ഒരു ഈന്തപ്പനയുടെ മുകളിൽ നിൽക്കുന്ന സമയം യജമാനൻ്റെ അരികിലേക്ക് തൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരാൾ വന്നുകൊണ്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവരുടെ സംസാരം ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഖാത്തലല്ലാഹു ബനി ഖൈല, അള്ളാഹു സുബ്ഹാനഹു വതആല ഔസ് ഖസ്റജ് ഗോത്രത്തെ ശപിക്കട്ടെ. ഇന്നഹും അൽ ആൻ ലമുജ്തമിഊന ബി ഖുബാ അലാ റജുലിൻ ഖദിമ അലൈഹിം മിൻ മക്ക അൽ യൗം യസ്അമൂന അന്നഹു നബി. ഔസും ഖസ്റജും ഇപ്പോൾ മക്കയിൽ നിന്ന് പ്രവാചകനാണെന്ന് വാദിച്ചു കൊണ്ടുവന്ന ഒരാൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ട് അവരെ കൂടെ കൂടിയിരിക്കുന്നു. അള്ളാഹു അവരെ ശപിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ സംസാരം ഞാൻ കേട്ടപ്പോൾ മഹാനരാകുന്ന സൽമാൻ ഫാരിസി തങ്ങൾ പറയാണ്, ഞാൻ എൻ്റെ ബോധം നഷ്ടപ്പെട്ട് മുകളിൽ നിന്ന് എൻ്റെ യജമാനൻ്റെ മുകളിലേക്ക് വീണുപോകുമോ എന്ന് പേരെ പേടിച്ചുപോയി. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ വലിയ സ്വപ്നം ഇവിടെ പൂവണിയുകയാണല്ലോ എന്നതോർത്തുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഇരിക്കെ മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ ഇപ്പോൾ പറഞ്ഞത്? ഇത് കേട്ടപാടെ എൻ്റെ യജമാനൻ ദേഷ്യം പിടിച്ചുകൊണ്ട് എൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. എന്താണ് നീ ചോദിക്കുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞതൊന്ന് വ്യക്തമാക്കി ആവശ്യപ്പെട്ടു. എത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മെല്ലെ ഒഴിഞ്ഞു മാറി. അങ്ങനെ അന്ന് വൈകുന്നേരം ഞാൻ മദീനയിലെ നബിതങ്ങൾ ആദ്യം വന്ന് താമസിച്ച ഖുബായുടെ പരിസരത്തേക്ക് പോയി. ഈ മനുഷ്യൻ അമൂരിയയിൽ നിന്ന് എനിക്ക് നിർദ്ദേശം കിട്ടിയ പ്രവാചകനാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മൂന്നടയാളങ്ങളും ബൃഹത്താക്കി വെച്ചിരുന്നു. ഞാൻ ആദ്യമായിട്ട് കയ്യിൽ കരുതിയിരുന്ന ഈത്തപ്പഴങ്ങളെടുത്തുകൊണ്ട് ആ പ്രവാചകൻ്റെ അരികിൽ കൊണ്ടുപോയി വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വിദൂര നാട്ടിൽ നിന്ന് യാത്ര വന്നവരല്ലേ, വിശപ്പുണ്ടാകും, നിങ്ങൾ നല്ല മനുഷ്യനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഇത് നിങ്ങൾക്കൊരു സ്വതക്കയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് നോക്കി മെല്ലെ ബാക്കിലേക്ക് നിന്നു. നോക്കുന്ന സമയം പ്രവാചകർ അവിടുത്തെ അനുയായികളെ വിളിച്ചിട്ട് ആ ഭക്ഷണമെല്ലാം അവർക്ക് നൽകി. ഒരു തരി പോലും പ്രവാചകർ കഴിച്ചില്ല. അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, ഒന്നാമത്തെ അടയാളം ശരിയായിട്ടുണ്ട്. പിറ്റേ ദിവസം ഞാൻ ഈത്തപ്പഴങ്ങളെടുത്തുകൊണ്ട് ആ പ്രവാചകൻ്റെ അരികിലേക്ക് നടന്നു നീങ്ങി.
അപ്പോഴേക്കും അവിടുന്ന് ഖുബാ പരിസരം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേര സമയം ഞാൻ അവിടത്തേക്ക് ഹദിയയുമായി കുറച്ച് ഈത്തപ്പഴങ്ങൾ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഹദിയയാണ്, ധർമ്മമല്ല. ഇത് കേട്ടപ്പോൾ പ്രവാചകർ തൻ്റെ അനുയായികളെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, വരൂ നമുക്ക് കഴിക്കാം. അങ്ങനെ തങ്ങളും കൂടെ കഴിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഹാത്താനിസ്നത്താൻ, ആ രണ്ടടയാളങ്ങൾ ശരിയായല്ലോ. പിന്നീട് പിറ്റേ ദിവസം ഞാൻ മൂന്നാമത്തെ അടയാളം ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെന്നു. അപ്പോൾ തങ്ങളുണ്ടായിരുന്നത് ബഖിയുൽ ഗർഖദിലായിരുന്നു. ഒരു പ്രിയപ്പെട്ട സ്വഹാബിയുടെ ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന തങ്ങളുടെ പുറംപക്ഷത്തു കൂടെ ഞാൻ കടന്നു ചെന്നു. എന്നെ കണ്ടപാടെ തങ്ങൾ എന്തോ ഞാൻ അന്വേഷിക്കുന്നെന്ന് മനസ്സിലാക്കിയിട്ട് അവിടുത്തെ ഷാ താഴേക്കിട്ടു. അപ്പോൾ ആ മൂന്നാമത്തെ അടയാളവും ഞാൻ കണ്ടു. ഉടനെ തന്നെ തങ്ങളുടെ കാലിൽ വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അങ്ങനെ തങ്ങളെ ഞാൻ ചുംബിച്ചു. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ മുന്നോട്ട് മാറ്റി വെച്ചിട്ട് ചോദിക്കാൻ തുടങ്ങി. എൻ്റെ കഥകളൊക്കെ തങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. ഈ കഥകൾ ഹബീബായ തങ്ങൾ അവിടുത്തെ അനുയായി വൃന്ദത്തിന് കേൾപ്പിച്ചു കൊടുത്തു. പിന്നീട് എനിക്ക് ബദറും ഉഹുദുമൊക്കെ നഷ്ടമായി. എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കിയ ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ അടിമത്തത്തിൽ നിന്നുള്ള മോചനപത്രം എഴുതിപ്പിക്കുക. അങ്ങനെ എൻ്റെ യജമാനെ ഞാൻ സമീപിച്ചപ്പോൾ എൻ്റെ യജമാനന് എന്നെ ഒരിക്കലും ഒഴിവാക്കാനുള്ള താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും സാധിക്കാത്ത തരത്തിലുള്ള ഒരു കണ്ടീഷൻ വെച്ചു. മുന്നൂറ് ഈന്തപ്പനകൾ വെക്കാനും ആ ഈന്തപ്പന തൈകൾ കായ്ച്ച് ഒരു വർഷം കായ്ച്ചതിന് ശേഷം മാത്രമേ നിന്നെ മോചിപ്പിക്കൂ എന്ന് പറയുകയും മാത്രവുമല്ല നാൽപ്പത് ഊക്കിയ സ്വർണം എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ കാണുന്ന തോട്ടമായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ നേരത്തെ വീഡിയോയിൽ കണ്ട ആ കിണർ. ആ കിണറിന് ചുറ്റിപ്പറ്റിയിട്ടായിരുന്നു മുന്നൂറ് ഈത്തപ്പന തൈകൾ വെക്കേണ്ടിയിരുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എൻ്റെ മോചനപത്രം എഴുതപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തി. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ആയിനു അഹാക്കും, മഹാന്മാരാകുന്ന സ്വഹാബത്തിനോട് ഒന്നടങ്കം പറഞ്ഞു, നിങ്ങളെ കൂട്ടുകാരൻ നിങ്ങൾ സഹായിക്കുവീൻ. അങ്ങനെ ഓരോ സ്വഹാബത്ത്, സൽമാൻ ഫാരിസ് നിങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ മുപ്പത് കൊണ്ടുവന്നു, ഒരാൾ ഇരുപത് തൈകൾ, അങ്ങനെ ഓരോരുത്തരും കൊണ്ടുവന്ന് മുന്നൂറ് തൈകളായി. ആ മുന്നൂറ് തൈകളായപ്പോൾ എന്നോട് തങ്ങൾ പറഞ്ഞു, ഇദ്ഹബ് യാ സൽമാൻ, ഓ സൽമാൻ എന്നവരെ, നിങ്ങൾ പോയിട്ട് ആ യജമാനൻ പറഞ്ഞ സ്ഥലത്ത് പോയി ഈത്തപ്പനകൾ കുഴിച്ചിടാനുള്ള കുഴികളെടുക്കുക. ഞാൻ വന്നതിന് ശേഷം ഞാനായിരിക്കും ആ ഈത്തപ്പന തൈകൾ വെക്കുന്നത് എന്ന് പറയുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. തങ്ങൾ വന്നു. തങ്ങൾക്ക് കുഴിയുടെ അടുക്കിലേക്ക് ഞങ്ങൾ ഓരോ ഈത്തപ്പന തൈകൾ എടുത്തു കൊടുക്കും. അങ്ങനെ തങ്ങൾ അതിലേക്ക് വെക്കും. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ചരിത്രത്തിൻ്റെ താളുകൾ മറിച്ചു നോക്കിയാൽ കാണാൻ കഴിയും, ആറ് വർഷങ്ങളെ കൊണ്ട് വിളവ് കായ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള മരമാകുന്ന ഈത്തപ്പനകൾ തൈകൾ പിറ്റേ വർഷം അതേ സമയമായപ്പോഴേക്കും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുന്നൂറ് ഈത്തപ്പനകൾ അത്ഭുതകരമാം വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യമാക്കപ്പെട്ട കൈകളെ കൊണ്ട് വെച്ചുപിടിപ്പിച്ച ഒരു പുണ്യമാക്കപ്പെട്ട സ്ഥലമായിരുന്നു നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലങ്ങൾ.
അങ്ങനെ രണ്ടാമതായി എൻ്റെ യജമാനൻ ആവശ്യപ്പെട്ടിരുന്ന ആ നാൽപ്പത് ഊക്കിയ സ്വർണ്ണ നാണയം ഒരിക്കൽ നബിതങ്ങളരികിലേക്ക് മുസ്ലിമായി ഒരാൾ കടന്നു വന്നപ്പോൾ അദ്ദേഹം ഖനിയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹം ഒരു കോഴിമുട്ടയെ പോലത്തെ ഒരു സ്വർണത്തിൻ്റെ ഭാഗം തങ്ങളെ ഏൽപ്പിക്കുകയും അത് എടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണ് നമ്മുടെ സൽമാൻ എന്ന് ചോദിച്ച് സൽമാനുൽ ഫാരിസി തങ്ങളെ ഏൽപ്പിക്കുകയും തൻ്റെ യജമാനന് തൂക്കിക്കൊടുക്കുന്ന സമയത്ത് നാൽപ്പത് ഊക്കിയ സ്വർണം ഉണ്ടായിരുന്നു എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇങ്ങനെ അത്ഭുതമാം വിധത്തിൽ മഹാനരാകുന്ന സൽമാനുൽ ഫാരിസി എന്ന ധനികൻ അടിമയായി ജീവിക്കപ്പെടേണ്ടി വരുന്ന ആ പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ തൃക്കരങ്ങളാൽ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹം കൊടുത്ത് വളർത്തിയിട്ടുള്ള ഒരു പുണ്യമാക്കപ്പെട്ട മണ്ണിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പുണ്യമാക്കപ്പെട്ടവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഖൈറുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മദീനെ നിങ്ങൾ സിയാറത്ത് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ പോകാൻ മറന്നു പോകരുത്. നബി തങ്ങളുടെയും സൽമാനുൽ ഫാരിസ് തങ്ങളുടെയും ഒരുപാട് ഓർമ്മകൾ അയവിറക്കപ്പെടുന്ന മണ്ണാണെന്ന് മനസ്സിലാക്കി അവർക്കൊരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് ഈ സ്ഥലവുമായിട്ട് വിട പറയാം. ഇൻഷാ അല്ലാ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അള്ളാഹു തആല നമുക്കൊക്കെ നാഫിയായ ഇൽമു നൽകിയിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. വാക്കുകൾ ചുരുക്കട്ടെ. അസ്സലാമു അലൈക്കും.